സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Anakkayam കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ കശുമാവ് കർഷകർക്കുള്ള ഏകദിന പരിശീലന പരിപാടി വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പുതിയൊരു കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെട്ടിമാറ്റി അവിടെ റബ്ബർ കൃഷി പോലെയുള്ള പുതിയ ഏഹ്, എന്താ പറയുക, അങ്ങനെ സംവിധാനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏതായാലും ഇവിടെ സാറ് സൂചിപ്പിച്ച പോലെ ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തി കുറേ സമയം വേസ്റ്റ് ചെയ്യുന്ന അർത്ഥമില്ല. നമ്മുടെ പ്രദേശത്തിലെ ഒരുപാട് ദൂരങ്ങളിൽ നിന്നൊക്കെ വന്നുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് ശ്രവിക്കുവാനും മനസ്സിലാക്കുവാനൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ ഇവിടുത്തെ ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് കൂടുതലായിട്ട് പറയാൻ അറിയില്ല. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. ഏതായാലും കൃഷി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇപ്പോൾ പുതിയ ഒരു കാലത്ത് നമുക്കറിയാം, മാറ്റങ്ങളുടെ ഒരു കാലമാണ് എല്ലാ അർത്ഥത്തിലും. മനുഷ്യൻ്റെ.
കശുമാവ് കൊക്കോ വികസന ഡയറക്ടറിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടി സംഘടിപ്പിച്ച പരിശീലന ക്ലാസ്സിൽ അൻപത് കർഷകർ പങ്കെടുത്തു. ശാസ്ത്രീയ കശുമാവ് കൃഷിയെക്കുറിച്ചും അവയുടെ കീടരോഗ നിയന്ത്രണങ്ങളെക്കുറിച്ചും സസ്യപ്രജനനത്തെക്കുറിച്ചും ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ മുസ്തഫ കുന്നത്താടിയും കശുമാങ്ങ കശുവണ്ടി സംരക്ഷണവും മൂല്യവർദ്ധന സാധ്യതകളും എന്ന വിഷയത്തിൽ ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഷഫ്ന കളത്തിങ്ങലും ക്ലാസ് എടുത്തു. പരിപാടിയുടെ ഭാഗമായി കശുമാവിന്റെ വിവിധ ഇനം ഗ്രാഫ്റ്റ് തൈകൾ പങ്കെടുത്തവർക്ക് സൗജന്യമായി വിതരണം ചെയ്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.